ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ വീണ്ടും തുടർച്ചയായി അവധി വരുന്നു എന്നൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പം അത് ഏതൊക്കെയാണെന്നും എന്നാണെന്നും നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, ഈ ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് 3 ദിവസം തുടർച്ചയായി അവധി വരുന്നത്. 2025 ഒക്ടോബർ 18-ാം തീയതി ശനിയാഴ്ച ടീച്ചർമാർക്ക് ക്ലസ്റ്റർ പരിശീലനം നടക്കുന്നതിനാൽ 1 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ഉണ്ടായിരിക്കുകയില്ല. അതോടൊപ്പം തന്നെ ഒക്ടോബർ 20-ാം തീയതി തിങ്കളാഴ്ച ദീപാവലിയോട് പ്രമാണിച്ചും നമുക്ക് തിങ്കളാഴ്ച ക്ലാസ് ഉണ്ടായിരിക്കുകയില്ല. അതോടൊപ്പം ഇതിനിടയ്ക്ക് ഞായറാഴ്ച ഒരു അവധിയും വരുന്നുണ്ട്. അങ്ങനെ 3 ദിവസമാണ് ഇപ്പോൾ തുടർച്ചയായിട്ട് അവധി ലഭിക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ട്സ്, ക്ലസ്റ്റർ പരിശീലനത്തിൽ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ നാളെ നിങ്ങളെ വൈകുന്നേരം ഒരു വീഡിയോ ചെയ്ത് അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി പറയുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അത് എല്ലാവരും കാത്തിരിക്കുക. അതോടൊപ്പം നിങ്ങളുടെ അവിടുത്തെ മഴയുടെ സാഹചര്യം എന്താണെന്ന് കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി.